ജുവാ ജു.
Hi friends, Anu Juvana വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എവിടെയാണ് പോകുന്നത് ജുവ?
നമ്മളിന്ന് പോണത് പള്ളിയിലാണ്.
ആ, പള്ളിയിലല്ല, ഇന്ന് നമ്മൾ പോകുന്നത് മുന്തിരിപ്പാടം. നമ്മളിപ്പോൾ ഉള്ളത് പള്ളിയിൽ. ഇപ്പം നമ്മളുള്ളത് രാജകുമാരി ദേവമാതാ പള്ളി അല്ലേ? പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ദേവമാതാ പള്ളിയുടെ മുന്നിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ രാജകുമാരിയിലെ ദേവമാതാ പള്ളി, പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം. അപ്പം ഇത് നമ്മളതിന്റെ ഫ്രണ്ടിലാണുള്ളത്. ഇത് അതിന്റെ ഫ്രണ്ടിൽ നോക്കി നല്ല പൂക്കളാൽ നല്ല അതിമനോഹരമായ സീനറിയാണ് കേട്ടോ. അവരെന്നെ നല്ല സെറ്റ് ചെയ്ത് ഇട്ടേക്കുന്നത്, എന്നെ നല്ല സെറ്റപ്പായിട്ട് നോക്കി. നല്ല റോഡ് സൈഡിൽ തന്നെ നല്ല ആ ലാവണ്ടർ കളറുള്ള പൂക്കളൊക്കെ അതിമനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതിലൂടെ പോകുന്നവർക്കൊക്കെ കാണാൻ കേട്ടോ, നല്ല ഒരു എന്താ പറയുക, നല്ലൊരു വ്യൂ ആണ് ശരിക്കും. ആകാശം തൊട്ട് നിൽക്കുന്ന ഇങ്ങനെ പള്ളിയുടെ ഇങ്ങനെ ആകാശം തൊട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും കേട്ടോ. അതിമനോഹരമായ പള്ളി. അപ്പോൾ അവിടെ കുർബാന നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പോൾ കുർബാന കഴിഞ്ഞ് ആൾക്കാരെല്ലാം ഇറങ്ങി തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ ആ സമയത്താണ് നമ്മൾ വന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും പള്ളി കഴിഞ്ഞിങ്ങ് പോരുവാണ്. അതുകൊണ്ട് നമ്മളിവിടുന്ന് പതിയെ നമ്മളിവിടുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ മനോഹരമായ സീനറി നിങ്ങൾ കണ്ടോ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് പള്ളിയിൽ നിന്ന് ഇറങ്ങി അപ്പോൾ നമ്മളിനി അടുത്തത് കമ്പത്തോട്ട് പോവുകയാണ് കേട്ടോ.
ഇങ്ങനെ നടക്കുകയാണ്.
നമ്മൾ ട്രാവൽ ബ്ലോഗ് നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, റീസ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ചെറുക്കൻ ഉറക്കമാണ് കേട്ടോ, വണ്ടിക്കകത്താണ് അല്ലേ ജുവ? പപ്പ മമ്മയുണ്ട് കൂടെ.
രാജകുമാരി പൂപ്പാറ റോട്ടിലൂടെയാണ് ഞങ്ങളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
രാവിലെ ഒരു എത്രയായോ? 8 മണിയല്ലേ?
8 മണിയായോ?
8 മണിയാകുമ്പോ. അപ്പൊ നമുക്ക് പോകുന്ന വഴി കൂടെയുള്ള മനോഹരമായ കാഴ്ചകൾ ഞങ്ങള് കാണിച്ചു തരുന്നതായിരിക്കും. ഇതിപ്പോ നമ്മളെ രാജകുമാരിന്ന് പൂപ്പാറയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ.
ആകാശത്തിന്റെ താളങ്ങളിലാണ് ഞാനും എന്റെ സ്വപ്നങ്ങൾ പറക്കുന്നു. അനുജുവാ നീ മനസ്സിലേക്കു ചാനലിന്റെ വെളിച്ചം ഉജ്ജ്വലമാക്കാത്തോ. സ്വാഗതം വരവും നീയും ഞാനും. സ്വാഗതമായി എന്റെ സ്നേഹത്തെ ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു എന്നും എന്നും എന്നും. നമ്മൾ ഒരുമിച്ച് സഞ്ചരിക്കുമ്പോൾ അന്ത്യമായി ബോധം അവകാശപ്പെടാം.
അങ്ങനെ നമ്മൾ രാജകുമാരി കഴിഞ്ഞ് സേനാപതി എത്തി. സേനാപതിന്ന് മുന്നോട്ട് പോയി. അങ്ങനെ നമ്മള് ഇപ്പൊ ട്രാവൽ ചെയ്ത് വീഡിയോ ഇട്ടിട്ട് എത്ര കുറേ നാളുകളായിട്ടാ നമ്മള് ചെറുക്കന്റെ വരവൊക്കെ പ്രമാണിച്ച് നമ്മള് യാത്രയൊക്കെ മാറ്റി വെച്ചേക്കുമായിരുന്നു. ഇപ്പൊ കുഞ്ഞാവയ്ക്ക് 4 മാസമായി. അങ്ങനെ നമ്മൾ അങ്ങോട്ട് ഒരുപാട് ദൂരമൊക്കെ പോവാതെ നമ്മൾ അടുത്ത്, ഒരുപാട് ദൂരം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് അടിമാലിന്ന് 2 മണിക്കൂർ അടുത്തേ ഉള്ളൂ ഈ മുന്തിരിപ്പാടത്തേക്ക് പോവാൻ. അപ്പൊ നമുക്ക് ആദ്യം അവിടെ ഒന്ന് പോയി നോക്കാം, ചെറുക്കനെ കൊണ്ട് എങ്ങനെയൊക്കെ ഉണ്ടെന്ന് നോക്കാന്ന് ഓർത്ത് ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ് കേട്ടോ. ഭയങ്കര മഞ്ഞാണ് കേട്ടോ ഇവിടെ. ശരിക്കും നമ്മള് മറയൂര് കാന്തല്ലൂര് പോയ പോലെയുണ്ട്. റോഡ് പോലും കാണത്തില്ല, അതുപോലെ മഞ്ഞാണ് കേട്ടോ. പൂപ്പാറ റൂട്ട് വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒരു ആകാശത്ത് പോയി മുട്ടിയ പോലെയുണ്ട്, അതുപോലെ മഞ്ഞ.
Meters, turn right onto Kombayar, Pushpakundam, Sulapara, Anakal Road.
ഇതുണ്ട്, കണ്ടാ മനസ്സിലാവുമോ? റോഡ് കാണത്തില്ല, അതുപോലെ മഞ്ഞ ചില സ്ഥലത്ത് വരുമ്പോ. കണ്ടോ, ഓപ്പോസിറ്റ് ഒന്നും കാണത്തില്ലേ, മരങ്ങളൊക്കെ നിൽക്കണ്ട, ഒന്നും കാണത്തില്ല.
കൂത്തനെ ഇറക്കുക.
തന്നെ ഇറക്കല്ലേ?
പിന്നിലെ കൂത്തനെ ഇറക്കാൻ മഞ്ഞ കാരണം കാണാൻ പാടില്ല.
ശരിക്കും നമ്മൾ ഈ ചുരം കയറി വരുന്ന പോലെ ഉണ്ടല്ലേ ഏട്ടായി? അങ്ങനെ ഞങ്ങൾ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് കയറി കേട്ടോ. തമിഴ്നാട് കേരള ബോർഡർ. ഇപ്പൊ
ഞങ്ങൾ വ്ളോഗുമായിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ
ദേ
അതെ, ഔട്ട് ഓഫ് സ്റ്റേറ്റ്.
ഞങ്ങളുടെ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ ഇറങ്ങണത് ആദ്യമായിട്ടാണ്.
അതെ,
തമിഴ്നാട്ടിലേക്ക് ഞങ്ങൾ അങ്ങനെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
പ്രവേശിച്ചിരിക്കുകയാണ്. നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്.
ഇനി എല്ലാവരും തമിഴായിരിക്കും പറയണേ. അല്ല, എല്ലാവരും തമിഴായിരിക്കും പറയണ. എല്ലാവരും തമിഴായിരിക്കും.
അപ്പൊ റോഡ് ഇവിടെയൊക്കെ ഞാൻ റോഡ് ഇച്ചിരി മോശമാണ് കേട്ടോ. വഴി
സ്റ്റേ ഓൺ കമ്പം മട്ട.
ഇവിടെ വഴി നല്ല രസമുണ്ട് കേട്ടോ, രണ്ട് സൈഡിലേക്ക്.
ആ, അതെന്നാന്നറിയുന്നടി, അവിടെ കാണിച്ചത് അര കിലോമീറ്റർ എന്നാ.
അര കിലോമീറ്റർ.
അവിടെയാ ആ ചെക്ക് പോസ്റ്റിന്റെ അവിടത്തെ ദൂരാണ് കാണിച്ചത്.
ആ, അതാണ് കമ്പം എന്ന് കാണിച്ചത് 1 കിലോമീറ്റർ.
കമ്പം. ആ, അത് തന്നെ.
ഇവിടെ വഴി നല്ല രസമുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ മരങ്ങള്
പുളിമരം നിൽക്കണുണ്ടോ?
എവിടെ, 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 എവിടെ?
ഇച്ചിരി ഇച്ചിരി ചാഞ്ഞു നിൽക്കുവാണെങ്കിൽ നമുക്ക് പുളിയില പറിക്കാം.
വന്നിട്ട് രണ്ട് സൈഡിൽ. ഇവിടെ അല്ലടേ, ഇവിടെ നല്ല രസമില്ലേ? മറ്റേ ഈ രണ്ട് സൈഡിലും മരങ്ങൾ വന്നു വെച്ചിങ്ങനെ റോഡിന് നടുക്കേക്ക് ഇങ്ങനെ ഈ പൂത്ത് അല്ലേ, നടുക്കിലേക്ക് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക, ഇല ശിഖരങ്ങളായിട്ട് ഇങ്ങനെ ഇലകളിങ്ങനെ നിൽക്കുക.
ആ, അപ്പൊ വെയിലടിക്കില്ല കൂടുതൽ.
അതുകൊണ്ട് നല്ല രസമുണ്ട്.
അന്നേരം ഇവിടെ നിന്നാ ഈ മരമെല്ലാം നല്ല സ്ട്രോങ് മരാ, നല്ല കടുപ്പമുള്ള മരങ്ങളാ. മറ്റേ കേരളത്തിലാണെങ്കിൽ പാഴ്മരങ്ങളാ നട്ടുപിടിപ്പിച്ചത്.
നേര്യമംഗലം നേര്യമംഗലം പാലത്ത് നേര്യമംഗലക്കാട്ടിൽ കൂടെ പോകാൻ നമുക്ക് പേടിയാവും. ഇത് പക്ഷെ നല്ല രസമുണ്ടല്ലേ ഏട്ടേ?
കാടാ കാട്.
കാണാ പക്ഷെ നല്ല രസമുണ്ട്. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ
തമിഴിലാണ് എഴുതി വെച്ചേക്കുന്നെ.
എന്നാ വെച്ചാ വേറെ എന്താ?
പുളിയാണോ ഇരിക്കുന്നത്?
അല്ല അല്ല.
അത് പുളിയല്ല കേട്ടാ.
പുളിയല്ല.
അതൊരു മരവാ, ഒരു സൈസ് മരാ.
കണ്ടോ വളവുകൾ കണ്ടോ? എത്ര വളവ് തിരിഞ്ഞിപ്പോ. ഇതാണ്
എനിക്ക് റോഡ്, ഇവിടെ റോഡ് നല്ല രസമുണ്ടല്ലേ ഏടേ? ഈ മരങ്ങൾ ഇങ്ങനെ രണ്ട് സൈഡിലും വളർന്നു വന്നേച്ചിരിക്കുന്ന റോഡിലേക്കേ അതിന്റെ ഇലകളായിട്ട്.
ഇവിടെ എല്ലാം TN ആ, TN.
Tamil Nadu. ജുവ, ഇപ്പൊ മനസ്സിലായോ KL TN?
ഇതാണോ ഇതൊക്കെ TN വന്ന ഇത് KL. ഇനി TN ആ കണ്ട വണ്ടികളെല്ലാം.
ജുവയ്ക്ക് മനസ്സിലായോ?
TN എന്ന് പറഞ്ഞാൽ എന്നാന്നറിയാമോ? TN എന്ന് പറഞ്ഞാ എന്നാ? N.
Tamil Nadu registration. കൊച്ചിനോട് പറഞ്ഞില്ലേ കേരള KL KL ആണ്.
ഏ Delhi DL.
ഇത് തന്നെ ഈ റോഡ് ഈ സൈഡിൽ കൂടി ഇത് ഇങ്ങനെ ഇത് ഇത്
അത് സേഫ്റ്റി.
ആ.
ആ വണ്ടി ഇടിച്ച് കഴിയുമ്പോ അത് ചിളങ്ങി പോകാതിരിക്കാൻ കറങ്ങി കൊടുക്കുക വീല്.
അതെ, ആ മറ്റേ വണ്ടിയൊക്കെ ചെന്നെങ്ങനെ ഇടിക്കുവാണെങ്കിലല്ലേ?
അപ്പൊ തെന്നി മാറി ഇങ്ങ് റോട്ടിലേക്ക്.
ആ, ഉവ്വ. ഇവിടെയൊക്കെ അന്നേരം ഔട്ട് ഓഫ് സ്റ്റേറ്റ്.
ആദ്യമായിട്ടാണ് നമ്മള് ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ വണ്ടി ഓടിക്കുന്നത്.
നമ്മള് പിന്നെ പോയിട്ടുണ്ടെങ്കിലും വണ്ടിയും കൊണ്ട് പോയിട്ടില്ല അല്ലേ ഏട്ടായി? കർണാടകയ്ക്ക് പോയിട്ടുണ്ടെങ്കിലും വണ്ടിയും കൊണ്ട് പോയിട്ടില്ല.
കർണാടക തമിഴ്നാടൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്, പക്ഷെ നമ്മൾ വണ്ടിയും കൊണ്ട് സ്വന്തമായിട്ട് വണ്ടി കൊണ്ട് പോയിട്ടില്ല.
എല്ലാം തമിഴിലാ.
ഇംഗ്ലീഷിലുണ്ട്. ആ.
പക്ഷെ
ഓരോ വളവിലും ഇവിടെ കണ്ണാടി വെച്ചിട്ടുണ്ട്.
ആ, അതെ അതെ.
അതൊരു പ്രത്യേകതയാണ്. നമ്മുടെ ഇവിടെയാണ് ഈ അപൂർവമുള്ളൂ കണ്ണാടി.
ആ, അത് ശരിയാ. എനിക്ക് വഴി എനിക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അല്ലേ ഏട്ടായി? ഈ നല്ല പച്ചപ്പല്ലേ, നല്ല തണലല്ലേ റോഡിൽ കൂടെ പോവാനേ നല്ല രസമുണ്ട്.
വഴി ഇച്ചിരി നന്നാക്കണം.
ആ, വഴി ഇച്ചിരി പൊളിഞ്ഞ് കിടക്കുന്ന ചില ഇടത്ത്, ചില സ്ഥലങ്ങളില്.
അത് ഈ മരം നിൽക്കണ ഈ മരം നിൽക്കണടുത്തെല്ലാം റോഡ് പൊളിയും.
പക്ഷെ ഇവിടെ ഇങ്ങനെ ഈ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ മരം ഇങ്ങനെ വളർന്നു നിന്നിട്ടേ റോഡിലേക്ക് ഇങ്ങനെ നല്ല തണല്. ഇത് കൊണ്ട് ഒരു മരം ഇത് തന്നെ ഏട്ടായി.
ആലാണോ? ആൽമരം.
നല്ല രസമുണ്ടല്ലേ?
ഏയ് ആല് ആല്.
ആ, ആലാണിത്.
ആലിന്റെ പേര്.
ഉണ്ടോ? അതുണ്ടോ?
അയ്യോ, ഇതൊക്കെ കേറി കേറി നടക്കാൻ നല്ല സുഖം.
നമുക്ക് ഇവിടെ എന്നാ അതിലൂടെ പോകുമ്പോ വണ്ടി നിർത്തുന്ന പോലെ നമുക്ക് ഇവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല ചേട്ടേ? കാട്ടില് വണ്ടി നിർത്താൻ പറ്റില്ല അല്ലേ?
സ്ഥലമില്ലല്ലോ.
പിന്നെ നമ്മള് മറയൂർ അതിലൂടെ പോകുമ്പോ
ഒന്നാമത് വണ്ടി നിർത്തിയിടാനുള്ള സ്ഥലമില്ല.
അതായത് തൂങ്ങായിരുന്നു.
സ്ഥലമില്ല.
അതായിരുന്നു തൂങ്ങായിരുന്നു.
ആ, മറ്റേ വള്ളിയെ തൂങ്ങിയാണല്ലേ?
റൂട്ടിലേക്ക് തള്ളിയ പാറയൊക്കെ നിൽക്കുന്നത് അതുപോലും പൊട്ടിച്ചു മാറ്റിയിട്ടില്ല.
കൊച്ചിന് പുളിയില വെള്ളം തിളപ്പിച്ച് കുളിപ്പിക്കാം.
അങ്ങനെ നമ്മള് തമിഴ്നാട്ടിൽ കൂടെ യാത്ര ചെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇട്ട്
നമ്മളെക്കാളും രസം ഇവിടെയാ.
വെയിലായതുകൊണ്ട് കാണത്തില്ല, ശരിക്കും കാണത്തില്ല നമ്മൾ വെയിലായതുകൊണ്ട്.
അമ്മേ അമ്മേ
ചുറ്റിനും പുളിമരമാണ് കേട്ടോ, പുളിമരം.
അമ്മേ
ഇതുണ്ടോ പുളിയോ? ചുറ്റിനും പുളിയാ.
അമ്മേ
രണ്ട് സൈഡിലെ റോഡിലെ സൈഡില് പുളിമരം വെച്ച് പിടിപ്പിച്ചേക്കുവാണ്.
അമ്മേ
റോഡ് സൈഡിലേക്ക് നമുക്ക് കൈ എത്തി ഇങ്ങനെ റോഡ് താഴെ ഇങ്ങനെ കൈ എത്തി ഇങ്ങനെ പിടിക്കാം പുളി.
ഇതെന്നെ ഇങ്ങനെ പുളി?
അമ്മേ
അങ്ങനെ മൊത്തം പുളിയാ.
പുളിയെന്ന് മൊത്തം തമിഴ്നാട്ടിലെ റോഡ് സൈഡിൽ കൂടെ.
ഉം.
നമ്മള് ഈ കേരളത്തിലെ പാഴ്മരം നട്ടു വയ്ക്കും.
അമ്മ
എന്നടാ പറ.
ഈ നമ്മളെ അടിമാലിയില് അതിനേക്കാൾ സൂപ്പർ ഇതാ.
അതല്ലേ?
നല്ല ഭംഗിയില്ലേ ജുവാനെ?
Kambam
എനിക്കിത് കണ്ടിട്ട് ഇവിടെ
കമ്പം, ദേ കമ്പം.
Kambam straight, Theni left, Kumily right.
എനിക്ക് കണ്ടിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു.
ആ, ഇതിലൊക്കെ കുമളിയൊക്കെ പോണല്ലേ?
നാഷണൽ 83.
എന്താ പൊന്നെ പൊടി എന്ത് പൊടിയാ.
അങ്ങനെ നമ്മൾ കമ്പത്തെത്തി.
പൊളിന്ന് പറഞ്ഞാ അപ്പ
ഇതെല്ലാം കമ്പാണാട്ടെ. നല്ല രസമുണ്ട് കേട്ടോ.
Continue on National Highway 183 for 3 kilometers.
ആ ഹിന്ദി പോലീസാണോ അത്?
തമിഴ്.
ഹിന്ദി അല്ലടാ, തമിഴ് പോലീസ്.
തമിഴ് പോലീസാണോ അത്?
രണ്ട് പുളിമരമാണ് ചുറ്റും, രണ്ട് സൈഡിലും പുളിയാട്ടോ.
ഇവിടെ ഉണ്ടല്ലേ?
അപ്പൊ നമുക്കൊരു പുളി പഠിച്ചാലോ? അപ്പൊ എനിക്ക് കൊതി പോവാ.
തെങ്ങ്
പോലീസ് പിടിക്കൂടി പെണ്ണെ.
ഇത് തെങ്ങുംതോപ്പ് കണ്ടോ, തെങ്ങുംതോപ്പ്
തെങ്ങിൻ തോപ്പ് കാണണമെങ്കിൽ എങ്ങോട്ട് പോകണം?
ഫുള്ള് തെങ്ങാണ്. ഇവിടെ ചെന്തെങ്ങാണ് കേട്ടോ.
തെങ്ങിന്റെ കൂടാരല്ലേ?
അവിടെ ഇത് കരിക്ക് കണ്ട
വലിയ തെങ്ങാ.
ഇത് ചെന്തെങ്ങ.
ചെന്തെങ്ങ് അല്ലേ?
അപ്പൊ തെങ്ങിന്റെ കൂടാരല്ലേ?
ആ.
ഇഷ്ടം പോലെ തെങ്ങ്.
ഇത് ഇടയ്ക്കൂടെ ചെറിയ തെങ്ങ് വെച്ചേക്കുന്നുണ്ടടി. നോക്കി കളച്ചിട്ട് ഇവിടെ ചെക്കുന്ന കണ്ടോ? നമ്മൾ പണിയുന്ന കണക്കല്ല.
എന്നാ
പിന്നെ നോക്കിയല്ലേ?
മുന്തിരിപ്പാടം എവിടെയാന്ന് ചോദിക്കണം.
ഉണ്ടോ? മില്ലായി
ഇത് തമിഴ്.
മില്ലാണ് കുത്തി വെച്ചേക്കണുണ്ടോ?
അപ്പൊ പാർക്ക്
ഉനക്ക് തമിഴ് തെരിയുമാ?
തരില്ല.
കൊഞ്ചം കൊഞ്ചം നമ്മള് തിരിയും.
കെട്ടിപ്പിടിക്കണമെന്നാണോ? ഇഷ്ടമായതാണോ?
ഇതെല്ലാം ഓരോ മില്ലാടി അതിന്റെ
ഇഷ്ടായിരുന്നു തമിഴ്നാട്ടിൽ അപ്പൊ പറഞ്ഞ
ഇഷ്ടായിരുന്നോ എനിക്ക്?
അരിവില്ല, മുള്ളില്ല, വളമില്ല, വളം പൊടിച്ചു കൊടുക്കുന്നില്ല
റൊമ്പ പൊറിച്ചിருக்கு.
അതിന് മറ്റാള് ഇങ്ങോട്ട് പറയണത് എങ്ങനെയാ ഇഷ്ടായത്?
കേട്ടോ.
ആ ഉങ്ങളെ എനിക്ക് റൊമ്പ പിടിച്ചിരിക്ക്, റൊമ്പ സ്വീറ്റ് ആയിருக்கு.
റൊമ്പ പുടിച്ചിരിക്ക.
അയ്യോ, ഇതെന്ത് കുഞ്ഞിതാണ്.
ഓ എന്റെ മോനെ, തമിഴ്നാട്ടിലെ KSRTC ഒരു രക്ഷയില്ല കേട്ടോ.
ഓ ഇവിടുത്തെ ഹമ്പ് ഇവിടെ കോടതിക്ക് ഇല്ല, കോടതി പറഞ്ഞേക്കണേ ഹമ്പ് വെക്കായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് ഹമ്പ് കാരണം വണ്ടിയേക്കാളും പൊക്കത്തില്ല.
അതെന്നാ ഇവിടെ ആ പുളി മരത്തോട് ഇനി ഇത്ര ഇത്.
പുളിമരം സ്ട്രോങ് മരം, അതുകൊണ്ടാണ്. പിന്നെ അതിൽ നിന്ന് ഒരു വരുമാനമോ പഞ്ചായത്തിന്റെ വരുമാന മാർഗമല്ലേ പുള്ളി.
ആ പുളി ഇവര് പറിച്ചെടുക്കും അല്ലേ?
ഈ കോർപ്പറേഷനോ പഞ്ചായത്തൊക്കെ ആയിരിക്കും.
ഇതുകൊണ്ടോ ഇതെല്ലാം ഇഷ്ടംമാതിരി കാഴ്ച.
ഇത് ശരിക്കും കമ്പൗണ്ട് ടൗൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളങ്ങനെ മുന്തിരിത്തോട്ടത്തിലേക്ക് കടക്കുകയാണ് ഗൈസ്. നമ്മളങ്ങനെ മുന്തിരിത്തോട്ടത്തിലെത്തിട്ടോ ഫ്രണ്ട്സ്. ഇതുണ്ടോ? അതെ, ഇത് പക്ഷെ മൂത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ.
മൂത്തുന്നല്ല വഴുത്ത് നിൽക്കാം.
ആ അല്ല കേട്ടെ, അതിന്റെ ഇടയ്ക്കൂടെയൊക്കെ പച്ചയുണ്ട്, പഴുത്ത് വരുന്നേ ഉള്ളൂ, പഴുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. പിന്നെ അവര് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം മൂത്ത് മൂത്ത് വെച്ച് അവർ കട്ട് ചെയ്തെടുക്കുന്ന പണിക്കാരെ കേട്ടോ അവിടെ നിൽക്കുന്നത്.
ഇങ്ങനെ മുന്തിരികളിങ്ങനെ നിറഞ്ഞ് കാച്ചു കിടക്കുകയാണേ.
കൊലച്ച് കിടക്കുന്ന കാണുമ്പോ അടി നല്ല രസമുണ്ടല്ലേ.
ഇത് കണ്ടോ, മുന്തിരികൾ ഇങ്ങനെ ഏക്കർ കണക്കിന് കാച്ചി കിടക്കുകയാണ് നമ്മുടെ തലയ്ക്കൊപ്പം. ആൾക്കാർ രാവിലെ തന്നെ ഇത് കട്ട് ചെയ്യുന്നുണ്ട്. കണ്ടോ മുന്തിരി ഉണ്ടായി കിടക്കണ കണ്ടോ? ഞാൻ ചോദിച്ചില്ല, മുമ്പോട്ടില്ല.
എന്ത്?
മുന്തിരി നോക്ക്. ഉറുമ്പോ? മുന്തിരി ഞാൻ വന്നായിരിക്കും ഉറുമ്പ്. അങ്ങനെ കുഞ്ഞാവ മുന്തിരിയുടെ ചോട്ടി വന്നിരിക്കുകയാണ്. ജുവാ ജു മുന്തിരിത്തോട്ടം കണ്ടോടാ നീ?
ഇത് പച്ചയാണ് കേട്ടോ. ഇത് ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഉണ്ടായി ഇത് പച്ച കളറായിട്ട് നിൽക്കുകയാണ്. അപ്പുറത്താണ് ഇതിന്റെ തൊട്ട ഒരു സൈഡിലത്തെ ഇത് ഉണ്ടായി തീരുന്നവരെടുക്കുമ്പോഴത്തേനും ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അത് മൂത്ത് വരുവാണ്. അവർ ഒരു സമയത്തും ഇത് ഇല്ലാതെ വരുന്നില്ല അല്ലേ?
ഒരു തോട്ടത്തിൽ പഴുത്താൽ അടുത്ത തോട്ടത്തിൽ പച്ചയായിരിക്കും.
അടുത്ത തോട്ടത്തിൽ അത് ഫുൾ ഇവിടെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇത് മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഏക്കർ കണക്കിന് തോട്ടം കിടക്കും കേട്ടോ.
മരുന്നടിക്കുന്നതിന്റെ സ്മെല്ലുണ്ട്.
അങ്ങനെ മുന്തിരിക്കൊലകളുടെ നടുവിലാണ് ജുവാനയും അനുവും കൂടെ നിൽക്കുകയാണ്.
അനു ജുവാന
വേണ്ട, ഇങ്ങനെ ഉണ്ടായി വന്നോണ്ടിരിക്കുകയാണ്.
നിന്നാന്ന്
പറ,
ഇങ്ങനെയുണ്ട്.
മുന്തിരി വിളഞ്ഞു നിൽക്കുന്നു. അനു പറിക്കാൻ നോക്കണ്ട്, നിനക്ക് 500 രൂപ കൂട്ടോ. ഇവിടെ 500 രൂപ പെനാൽറ്റി മുന്തിരി പറിച്ച.
അത് മുന്തിരി പറിച്ചിട്ടുണ്ടെങ്കിൽ 500 രൂപയുടെ വെറൈറ്റി. വേണ്ടവർ കാശ് കൊടുത്ത് വാങ്ങിക്കുക. അത് നമുക്ക് അവിടെ പറ്റി നമ്മൾ തിരിഞ്ഞു പോയില്ലേ? ഹായ്, നല്ല വിളഞ്ഞ് പഴുത്ത് കിടക്കണ മുന്തിരിങ്ങ കണ്ടോ? കണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ അമ്മേ,
ഇതാണ് മുന്തിരിത്തോട്ടം.
ഇതാണ് കമ്പം മുന്തിരിത്തോട്ടം അല്ലേ?
കുറെ നാളായി മുന്തിരിത്തോട്ടം കാണണം. മുന്തിരിത്തോട്ടമാണ്, പഴുത്ത് വിളഞ്ഞു കിടക്കുകയാണ്.
ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ ആദ്യം ഒരിടത്ത് പോയി തോട്ടത്തിൽ പോയി, അത് ജസ്റ്റ് നമ്മൾ കാണാൻ വേണ്ടി, ജസ്റ്റ് വേറെ നമ്മൾ കാണാൻ വേണ്ടി മാത്രം. ഇതെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കാണാനും കൂടെ ഉള്ള ഫെസിലിറ്റീസ് അവർ ഒരുക്കിയിട്ടുണ്ട്. മുന്തിരി കൊടുക്കും, വൈൻ വേണമെങ്കിൽ വൈന്, അങ്ങനെ ആണ്. അവിടെ ജസ്റ്റ് കാണാൻ വേണ്ടി മാത്രം. പറഞ്ഞ നല്ല അടാറ് വെയിലാട്ടോ, ഒരു രക്ഷയില്ലാത്ത വെയിലാ. കുപ്പിവെള്ളമൊക്കെ കൈ പിടിച്ചോണ്ടാണ് ദയവ് ചെയ്ത് വരാവുള്ളൂ. അതെ അതെ, വെയിലൊക്കെ നോ പ്രോബ്ലം അല്ലേട്ടെ.
മുന്തിരി കാണുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലേ മുന്തിരി കണ്ടോളൂ, അവിടെ മുന്തിരി കണ്ട, അവിടെ മുന്തിരി കണ്ട, അവിടെ ഫുള്ള് മുന്തിരി കണ്ടോ.
പ്രോബ്ലം
മുന്തിരി തിന്നട്ടെ,
500 രൂപ പോകുന്നേ ഉള്ളൂ.
നല്ല വിഷം അടിച്ചിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ മുന്തിരിപ്പാടമൊക്കെ കണ്ട് പതിയെ പോകുവാണ് കേട്ടോ ഫ്രണ്ട്സ്.
ആകാശത്തിന്റെ.